ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
വോട്ടുചോരി ആദ്യം പരീക്ഷിച്ചത് കേരളത്തിലായിരുന്നുവെന്ന് മുൻ K P C C president K Muraleedharan. Kadappuram മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ മഹാത്മാഗാന്ധി കുടുംബസംഗമങ്ങളുടെ രണ്ടാം ഘട്ട ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. വോട്ടുകൊള്ളയെക്കുറിച്ച് ഒന്നും മിണ്ടാത്ത ഏക ബി ജെ പി ഇതര മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന് മുരളീധരൻ ആരോപിച്ചു. ബി ജെ പിയുടെ അടിമയും ബി ടീമുമായി അദ്ദേഹം മാറിയെന്നും മുരളീധരൻ പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് നളിനാക്ഷ നെരട്ടപ്പുഴ അധ്യക്ഷത വഹിച്ചു. D C C general secretary K D Veeramani, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സുരേന്ദ്രൻ മരക്കാൻ, യു ഡി എഫ് നിയോജക മണ്ഡലം convener K V Shanavas, block vice പ്രസിഡന്റുമാരായ സി മുസ്താഖ് അലി, കെ എം ഇബ്രാഹിം, സെക്രട്ടറിമാരായ P A Nasar, C S Ramanan, K K Veduraj, കർഷക കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി അബ്ദുൽ മജീദ്, മഹിളാ കോൺഗ്രസ് നേതാക്കളായ മിസിരിയ മുസ്താഖ്, മൂക്കൻ കാഞ്ചന, K G Vijesh, A K Veduraj, Haneefa, Shailaja Vijayan എന്നിവർ സംസാരിച്ചു.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.